ആലുവ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ പത്താം തരത്തിലും പന്ത്രണ്ടാം തരത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങ് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ Alappuzha crime branch S P A P Shoukath Ali മുഖ്യ അതിഥിയായിരുന്നു.
നമ്മളെ ആരെങ്കിലും നന്നാക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മളെ നന്നാക്കാൻ നമ്മൾ തന്നെയാണ് തയ്യാറാവേണ്ടത്, അല്ലേ? പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാജ്യത്ത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ആ, എങ്ങനെയാണ് നിയമം ഉണ്ടാകുന്നത്? ഈ നിയമം നമ്മൾ തെരഞ്ഞെടുത്ത ആളുകൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ആ നിയമം അനുസരിക്കാൻ നമുക്ക് വേറെ ആളുടെ സഹായം വേണ്ട എന്നായിരിക്കണം ഒരു നല്ല സൊസൈറ്റിയുടെ ലക്ഷണം. അപ്പൊ ഈ രീതിയിൽ നമുക്ക് എനിക്ക് ആദ്യമായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ഒരു മെസ്സേജ് അതാണ്. നിങ്ങൾ ഈ സ്ഥാപനം നല്ല, it is A wonderful atmosphere. നിങ്ങൾക്ക് നല്ല ടീച്ചേഴ്സ് ഇവിടെ ഉണ്ടെന്നറിയാം, നല്ല മാനേജ്മെന്റ് ഉണ്ടെന്നറിയാം. അതുപോലെ ആ ഈ കോളേജിലേക്ക് പ്രവേശിച്ചാൽ തന്നെ നമുക്കതിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും. ഒരു നല്ല സ്ഥാപനത്തിൻ്റെ നിങ്ങൾ അക്കാഡമിക് ഇന്റലിജൻസ്, അക്കാഡമിക് അച്ചീവ്മെന്റ്, പല സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണും, അക്കാഡമിക് അച്ചീവ്മെന്റ് ഫെയിൽ ചെയ്താലും ഭയങ്കരമായിട്ട് പല മൾട്ടിനാഷണൽ കമ്പനികളുടെയൊക്കെ തലപ്പത്തെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പല കഥകളൊക്കെ ഉണ്ട്. അതിലൊന്നും academic achievement is very very important throughout your life. അതായിരിക്കും നിങ്ങളുടെ നേട്ടത്തിന്റെ ഏറ്റവും വലിയ. അക്കാഡമിക് അച്ചീവ്മെന്റ് ഇല്ലാതെ ഏതെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ അച്ചീവ്മെന്റ് ചെയ്ത ആളും അക്കാഡമിക് അച്ചീവ്മെന്റ് നടത്തിയ തൻ്റെ കൂടെയുള്ളവരെ കണ്ട് പഠിച്ച് അവരെന്തുകൊണ്ട് അച്ചീവ്മെന്റ് നേടി എന്ന് മനസ്സിലാക്കി, അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, ഡിസിപ്ലിൻ, ഇതൊക്കെ അവർ ജീവിതത്തിൽ വെച്ച് പുലർത്തിയ ശേഷമായിരിക്കും അവർ മറ്റെന്തെങ്കിലും അച്ചീവ്മെന്റ് നേടിയിട്ടുണ്ടാവുക.
School manager P S Abdul Nasar അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖ സ്കൂളുകളിലെല്ലാം ലെവൻത്തിലോ അല്ലെങ്കിൽ മറ്റു ക്ലാസ്സുകളിലോ അഡ്മിഷന് ചെല്ലുമ്പോൾ ഇവരൊരു സ്ക്രീൻ സ്ക്രീൻ ടെസ്റ്റ് ഉണ്ട്. ഫസ്റ്റായി അവർ കൺസിഡർ ചെയ്യുന്നത് ഈ കുട്ടിയുടെ മാർക്ക് നോക്കിയിട്ട് അവർ അഡ്മിഷൻ കൊടുക്കുള്ളൂ. I am talking about higher classes, ചെറിയ ക്ലാസ്സുകളിലല്ല. ഇപ്പൊ എട്ടിൽ ചെന്നാലും ഒമ്പതിൽ ചെന്നാലും ഒക്കെ മാർക്ക് എങ്ങനെയാണ്, പ്രീവിയസ് സ്കൂളിൽ പഠിച്ചപ്പോഴുള്ള മാർക്ക് എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ്. ലെവൻത്തിൽ ഓഫ് കോഴ്സ് നയൻറ്റി പെർസെന്റിൽ മാർക്കില്ലെങ്കിൽ ഒരു സ്കൂളിലും ഇന്ന് വലിയ വലിയ പേര് കേട്ട, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നയൻറ്റി പെർസെന്റിന്റെ അബോവ് മാർക്കില്ലെങ്കിൽ ആരും തന്നെ കൊടുക്കുന്നില്ല. അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഈ ഈ അസൂയാർഹമായ വിജയം വരിച്ച കുട്ടികളിൽ ഭൂരിഭാഗവും ഭൂരിഭാഗവും ഈ ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് അല്ലെങ്കിൽ ജസ്റ്റ് അബോവ് ആവറേജിൽ നിന്ന് ഈ വിജയം കണ്ടെത്തിയവരാണ്.
Crescent public school chairman doctor Hyderali മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ, അക്കാദമിക് ഉപദേഷ്ടാവ് ലളിതപ്രസാദ് എന്നിവർ വേദിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളെ ഉന്നത വിജയത്തിന് അർഹരാക്കിയ അധ്യാപകരെയും ചടങ്ങിൽ വച്ച് ആദരിച്ചു. എറണാകുളം ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം എന്നതിലുപരി S S L C, plus two പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിക്കുവാൻ സാധിച്ചു എന്ന അഭിമാന നേട്ടത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.